ഇനി നമ്മൾ കൊച്ചിയിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നുള്ള ഒരു വാർത്ത എന്ന് പറയുന്നത് ബലാത്സംഗ കേസിൽ കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് വി എസ് ചന്ദ്രശേഖരന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മറ്റന്നാൾ വിധി പറയും എന്നുള്ളതാണ്. ചന്ദ്രശേഖരൻ അതിജീവിതയെ സ്വാധീനിക്കാൻ ശ്രമിച്ചുവെന്ന കേസിലും വാദം കേട്ട സാഹചര്യത്തിലാണ് കോടതി മറ്റന്നാൾ വിധി പറയുന്നത്. ഇതിന്റെ വിവരങ്ങളുമായി ഉമേഷ് ചേരുന്നുണ്ട്. ഉമേഷ്, good morning. ഈ കേസിൽ വിധി പറയുന്നത് മറ്റന്നാളാണ്. ഈ അതിജീവിതയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന ഒരു കാര്യം കൂടി വന്നതുകൊണ്ടാണ് ഇപ്പോൾ മറ്റന്നാളത്തേക്ക് വിധി പറയാനായിട്ട് കാര്യങ്ങൾ നീങ്ങിയത്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുന്ന കൂടുതൽ വിവരങ്ങൾ?
ഗുഡ് മോർണിംഗ് പ്രിയ. സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ, ഇദ്ദേഹം പ്രതിയാകുന്നത് നേരത്തെ ഈ ആലുവയിൽ താമസിക്കുന്ന നടിയുടെ പരാതിയിലാണ്. ഈ നടി ഏഴ് പേർക്കെതിരെയാണ് ആരോപണം ഉന്നയിച്ചത്. അതിലൊരാളാണ് അഡ്വക്കേറ്റ് വി എസ് ചന്ദ്രശേഖരൻ. നേരത്തെ ഈ സെപ്റ്റംബർ ഇക്കഴിഞ്ഞ അഞ്ചാം തീയതി ഈ ചന്ദ്രശേഖരൻ്റെയും ഒപ്പം മുകേഷ്, ഇടവേള ബാബു ഈ മൂന്ന് പേരുടെയും മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഒരുമിച്ച് വാദം കേൾക്കുകയും അന്ന് വിധി പറയാനിരുന്നതുമാണ്. ഇതിൽ രണ്ടുപേരുടെ കേസിൽ അന്ന് വിധി പറഞ്ഞു. മുകേഷിൻ്റെയും ഇടവേള ബാബുവിൻ്റെയും മുൻകൂർ ജാമ്യാപേക്ഷകളിൽ അന്ന് വിധി പറഞ്ഞു. ഇരുവർക്കും മുൻകൂർ ജാമ്യം ലഭിക്കുകയും ചെയ്തു. പക്ഷേ കോൺഗ്രസ് നേതാവ് ചന്ദ്രശേഖരൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ അന്ന് കോടതി വിധി പറഞ്ഞില്ല. അതിന് കാരണം ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വേദ വാദം കേട്ട് വിധി പറയാനിരുന്ന ദിവസം ചന്ദ്രശേഖരനെതിരെ പുതിയൊരു കേസ് കൂടി ഉണ്ട് എന്ന് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിക്കുകയായിരുന്നു. അത് ഈ കേസിൽ തന്നെ അതിജീവിതയെ ഈ ചന്ദ്രശേഖരൻ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് കേസ്. ഈ അതിന് കൃത്യമായ തെളിവ് ലഭിച്ച സാഹചര്യത്തിൽ നെടുമ്പാശ്ശേരി പോലീസ് വി എസ് ചന്ദ്രശേഖരനെതിരെ കേസെടുക്കുകയും ചെയ്തു. ഈ സാഹചര്യം അന്ന് ഈ കഴിഞ്ഞ അഞ്ചാം തീയതി പ്രോസിക്യൂഷൻ കോടതിയെ അറിയിക്കുകയായിരുന്നു. അന്ന് അറിയിച്ച സാഹചര്യത്തിൽ ആ ഈ കേസെടുത്തതുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അന്ന് കോടതിയിൽ വാദം കേൾക്കുകയും ചെയ്തു. പ്രാഥമികമായൊരു വാദം ഏത് സാഹചര്യത്തിലാണ് ചന്ദ്രശേഖരനെതിരെ പുതിയ കേസെടുത്തത് എന്നത് സംബന്ധിച്ചൊരു വാദം കേട്ടു. ഈ അതിജീവിതയെ സ്വാധീനിക്കാൻ ശ്രമിക്കുകയായിരുന്നു ചന്ദ്രശേഖരൻ. അതുമായി ബന്ധപ്പെട്ട തെളിവുകളും ഈ കഴിഞ്ഞ ദിവസം, അതായത് അന്ന് വാദം കേട്ടതിൻ്റെ തുടർവാദം നടന്നത് ഇന്നലെയായിരുന്നു. ഇന്നലെ പ്രോസിക്യൂഷൻ ഈ ചന്ദ്രശേഖരൻ എങ്ങനെയാണ് അതിജീവിതയെ സ്വാധീനിച്ചത് എന്ന് സാധൂകരിക്കുന്ന തെളിവുകളടക്കം എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിക്ക് കൈമാറുകയും ചെയ്തു. ഈ പശ്ചാത്തലത്തിലാണ് അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വിധി പറയുന്നത് പത്താം തീയതിയിലേക്ക്, അതായത് മറ്റന്നാളത്തേക്ക് മാറ്റിയിരിക്കുന്നത്. ചന്ദ്രശേഖരനെതിരെയും ബലാത്സംഗ കുറ്റം, സ്ത്രീത്വത്തെ അപമാനിക്കൽ, തടഞ്ഞുവെക്കൽ അടക്കമുള്ള കുറ്റങ്ങളാണ് ചന്ദ്രശേഖരനെതിരെ ചുമത്തിയിരുന്നത്. അതിനു പുറമെയാണിപ്പോൾ ഈ അതിജീവിതയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്ന മറ്റൊരു ഗുരുതരമായ കേസ് കൂടി ചന്ദ്രശേഖരനെതിരെ വരുന്നത്. ഈ ഇതുകൂടി കേട്ട ശേഷമാണിപ്പോൾ കോടതി ഇതിൽ വിധി പറയാൻ പോകുന്നത് എന്നുള്ളതാണ് പ്രധാനം. രണ്ടായിരത്തി ഒൻപതിലാണ് ചന്ദ്രശേഖരനെതിരായ ആരോപണം അതിനാസ്പദമായ സംഭവം നടക്കുന്നത്. ഈ നടി പറഞ്ഞത് പ്രകാരം അന്ന് ചന്ദ്രശേഖരൻ ഈ നടി അഭിനയിക്കുന്ന സിനിമയുടെ സഹനിർമ്മാതാവായിരുന്നു. ഇതിലെ പ്രധാന നിർമ്മാതാവിന് തന്നെ കാഴ്ചവെക്കാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ചന്ദ്രശേഖരനെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണം. അന്ന് രണ്ടായിരത്തി ഒമ്പതിൽ അഭിനയിച്ചുകൊണ്ടിരുന്ന സിനിമയുടെ ലൊക്കേഷൻ കാണിക്കാം എന്ന് പറഞ്ഞ് ചന്ദ്രശേഖരൻ കൊച്ചി ബോൾഗാട്ടിയിലുള്ള ഒരു ഹോട്ടലിലേക്ക് കൊണ്ടുചെന്ന് ഈ പ്രൊഡ്യൂസർക്ക് കാഴ്ചവെക്കുകയും അങ്ങനെ മുറിയിൽ കയറിയ ശേഷം ഈ ചന്ദ്രശേഖരൻ പുറത്തു നിന്ന് പൂട്ടി എന്നൊക്കെയാണ് അതിജീവിത പോലീസിന് നൽകിയ മൊഴി. ഈ കേസിലാണ് ചന്ദ്രശേഖരനെതിരെ, ഈ ആരോപണത്തിലാണ് ചന്ദ്രശേഖരനെതിരെ ബലാത്സംഗ കുറ്റം അടക്കം ചുമത്തിക്കൊണ്ട് പ്രത്യേക അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നത്. കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് സെൻട്രൽ പോലീസാണ്. പ്രത്യേക അന്വേഷണ സംഘം ഇതുമായി ബന്ധപ്പെട്ട് മൊഴി രേഖപ്പെടുത്തുകയടക്കം ചെയ്തു. ചന്ദ്രശേഖരനെതിരെ കേസെടുക്കുകയും ചെയ്തു. പിന്നെയാണ് ചന്ദ്രശേഖരൻ മുൻകൂർ ജാമ്യം തേടി എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയെ സമീപിച്ചത്. അതിൽ അഞ്ചാം തീയതി വിധി പറയേണ്ടതായിരുന്നെങ്കിലും പുതിയൊരു കേസ് കൂടി വന്ന പശ്ചാത്തലത്തിൽ ആ സാഹചര്യം കൂടി കേട്ട ശേഷം മറ്റന്നാൾ ഈ കേസിൽ വിധി പറയാൻ പോവുകയാണ്. പ്രിയ,
ഇപ്പോൾ ഈ ചന്ദ്രശേഖരനെതിരെ വനിതാ അഭിഭാഷക കൂട്ടായ്മ ഉൾപ്പെടെ രംഗത്ത് വന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എല്ലാ പദവികളിൽ നിന്നും രാജിവെക്കേണ്ട ഒരു സ്ഥിതിയും ഉണ്ടായത്. ഈ പ്രതിഷേധം ഏത് രീതിയിലാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട മുൻപോട്ട് പോകുന്നത്? ഈ കേസുമായി ബന്ധപ്പെട്ട ചന്ദ്രശേഖരനെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണല്ലോ വിവിധ ഇടങ്ങളിൽ നിന്നും വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ സംഭവം ഉണ്ടായ ഉടൻ തന്നെ ഈ കോൺഗ്രസിനകത്ത് തന്നെ വലിയൊരു ഞെട്ടലുണ്ടായി. അതായത് ഈ നടന്മാർക്കെതിരെ ഈ ആരോപണം വന്ന കൂട്ടത്തിൽ ചന്ദ്രശേഖരൻ്റെ പേര് കൂടി ഉൾപ്പെട്ടു എന്നുള്ളത് പലരെയും ഞെട്ടിക്കുന്ന അവസ്ഥയുണ്ടായി. പ്രത്യേകിച്ച് കോൺഗ്രസ് നേതൃത്വത്തിലൊക്കെ വലിയ ഞെട്ടലുണ്ടാക്കി. എന്ന് മാത്രമല്ല, പ്രിയ സൂചിപ്പിച്ചതുപോലെ വനിതകളുടെ ഭാഗത്തു നിന്നൊക്കെ വലിയ പ്രതിഷേധമുണ്ടായി. പ്രത്യേകിച്ച് വനിതാ അഭിഭാഷകരുടെ കൂട്ടായ്മ ഒക്കെ ചന്ദ്രശേഖരൻ ആ സ്ഥാനം രാജിവെക്കണം, പുറത്താക്കണം എന്നൊക്കെ ശക്തമായ ആരോപണം അന്ന് തന്നെ ഉയർത്തിക്കൊണ്ടുവന്നു. ഇതേ തുടർന്ന് ഈ ലോയേഴ്സ് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റാണ് ഈ അഡ്വക്കേറ്റ് ചന്ദ്രശേഖരൻ. എന്ന് മാത്രമല്ല, K P C C president K സുധാകരൻ്റെ ഏറ്റവും അടുത്ത അനുയായിയാണ്. സുധാകരന് വേണ്ടി കോടതികളിലൊക്കെ ഹാജരായിരുന്നയാൾ കൂടിയാണ് ചന്ദ്രശേഖരൻ. പക്ഷേ ഈ പ്രതിഷേധം ശക്തമായ സാഹചര്യത്തിൽ ലോയേഴ്സ് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ചന്ദ്രശേഖരൻ രാജിവെച്ചു. ഇതുകൂടാതെ കെ പി സി സി നിയമസഹായ സെല്ലിൻ്റെ ചെയർമാൻ കൂടിയാണ്. എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും രാജിവെക്കണമെന്നൊരാവശ്യം അന്ന് ശക്തമാവുകയും ചെയ്തതാണ്. പക്ഷേ ഈ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം ചന്ദ്രശേഖരനെ പിന്നീട് രാജിവെച്ചൊഴിയേണ്ടുന്ന സാഹചര്യം ഉണ്ടായി. ഈ ഇതിന് ശേഷമാണ് ഈ മുൻകൂർ ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കുന്നതടക്കമുള്ള നടപടികൾ ഉണ്ടായത്. ഒരുപക്ഷെ മുകേഷിനും ഇടവേള ബാബുവിനും മുൻകൂർ ജാമ്യം കിട്ടിയതുപോലെ തന്നെ ചന്ദ്രശേഖരനും മുൻകൂർ ജാമ്യം ലഭിക്കും എന്നായിരുന്നു പ്രതീക്ഷ. പക്ഷേ ചന്ദ്രശേഖരനെതിരെ പുതിയൊരു കേസ് കൂടി വന്നു. ചന്ദ്രശേഖരൻ ഇതിനിടയിൽ അതിജീവിതയെ സ്വാധീനിക്കാൻ ശ്രമിച്ചു എന്നാണ് പോലീസും പ്രോസിക്യൂഷനും കോടതി അറിയിച്ചത്. ഇത് ഗുരുതരമായാണ്, ഗൗരവതരമായി തന്നെയാണ് കോടതി കണ്ടത്. ഈ ഒരു പശ്ചാത്തലത്തിൽ ചന്ദ്രശേഖരന് ഇനി മുൻകൂർ ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ചന്ദ്രശേഖരനെ സംബന്ധിച്ച് മറ്റന്നാൾ, അതായത് പത്താം തീയതി ഏറെ നിർണായകവുമാണ്. പ്രിയ.
ശരി, ബലാത്സംഗ കേസിൽ കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് വി എസ് ചന്ദ്രശേഖരന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി മറ്റന്നാൾ വിധി പറയുകയാണ്. അതിന്റെ വിശദാംശങ്ങളാണ് കൊച്ചിയിൽ നിന്നും ഉമേഷ് നൽകിയത്.